ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ, ഡോക്ടർ മേരി ജോർജ് പറഞ്ഞതുപോലെ രാജ്യത്തിൻ്റെ വളരുന്ന സാമ്പത്തിക ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ നിയമപരിഷ്കാരം അനിവാര്യമാണ്. എങ്കിൽ പോലും അതിലാവശ്യത്തിനുള്ള തൊഴിലാളികൾക്ക് അനുകൂലമായ തരത്തിലുള്ള മാറ്റങ്ങൾ ഇനിയും വരുത്തേണ്ടതല്ലേ?
മാഡം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഞാൻ അതിനോട് മേരി മാഡത്തോട് പൂർണ്ണമായിട്ടും യോജിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് നമ്മുടെ ഈ ട്രേഡ് യൂണിയൻ ആക്ട് വന്നത്. തൊള്ളായിരത്തി ഇരുപത്തി ആറില് തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് നമ്മുടെ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട് വരുന്നത്.
അതെ അതെ
ഇങ്ങനെ ഈ ഇരുപത്തി ഒമ്പത് ആക്ടുകളിൽ പലതും പരിശോധിച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊണ്ടുവന്ന നിയമങ്ങളാണ്. അപ്പൊ ഈ നിയമങ്ങൾ പോരാ, ഇതിൽ ചിലത് മാറ്റങ്ങൾ ആവശ്യമുണ്ട് എന്ന് മുൻകൂട്ടി നേരത്തെ തന്നെ ചിന്തിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ശ്രീ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ഇതിന് പരിഷ്കാരം കൊണ്ടുവന്നിരുന്നു അദ്ദേഹം. അതായിരുന്നു റിഡ്രസൽ ആൻഡ് ഗ്രീവൻസ് ബില്ല് എന്ന് പറഞ്ഞിട്ട് എൺപത്തി അഞ്ചിൽ രാജീവ് ഗാന്ധി കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോ അതിനകത്ത് ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ തന്നെ ട്രേഡ് യൂണിയൻ തുടങ്ങാൻ സാധിക്കില്ല. ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബാനറിൽ ഏതെങ്കിലും വ്യവസായങ്ങൾ വന്നാൽ തുടങ്ങാൻ സാധിക്കില്ല. അപ്പൊ അന്ന് ശക്തമായി ഈ ട്രേഡ് യൂണിയൻ എല്ലാം കൂടെ നിന്നുകൊണ്ടാണ് അന്ന് ഇതിന് മാറ്റം ഉണ്ടായത്. പിന്നീട് വാജ്പേയിയുടെ കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ കോഡുകളെല്ലാം തന്നെ അല്ലെങ്കിൽ ലേബർ നിയമങ്ങളെല്ലാം തന്നെ പരിഷ്കരിക്കുന്ന രാജ്യത്തെ തൊഴിൽ മേഖലയിൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിന് രവീന്ദ്രവർമ്മ കമ്മീഷൻ, മലയാളിയായ രവീന്ദ്രവർമ്മ കമ്മീഷനാണ് നിയോഗിച്ചത്. അതില് മറ്റൊരു മലയാളിയായ അഡ്വക്കേറ്റ് സജിനാരായണനായിരുന്നു ആ കമ്മീഷനിൽ ഒരു അംഗമായി ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് ഇതിനെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടത്തി നാല് സംഹിതകൾ അഞ്ച് സംഹിതകളാക്കി സുരക്ഷ, വേജസ്, സോഷ്യൽ സെക്യൂരിറ്റി തുടങ്ങിയ കാര്യങ്ങൾ, ആരോഗ്യം, ഇതിനെല്ലാം സംബന്ധിച്ച് അഞ്ച് മേഖലയായി രാജ്യത്തെ തൊഴിൽ മേഖലയെ ഈ കോമ്പ കുറച്ചുകൂടെ സുതാര്യമാക്കണം. ഇന്ന് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലധികം ആയിരത്തി എഴുന്നൂറ്റി അൻപതിലധികം നിയമങ്ങളാണ്. ഈ നിയമങ്ങൾ വളരെയേറെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് നിയമങ്ങൾ കുറെ കൂടെ സുതാര്യമാകണം എന്ന നിലയ്ക്കാണ് ഇപ്പോ നമ്മുടെ രാജ്യത്തെ minimum wage act, payment of bonus act, equal remuneration act, ഇങ്ങനെ പല ആക്ടുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് പലതും വന്നിരിക്കുന്നത്, ഓരോ നിയമങ്ങളും വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ വന്നപ്പോ ഞാൻ നേരത്തെ പറഞ്ഞത് ഇവിടുത്തെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ ഇന്ത്യയില് ട്രേഡ് യൂണിയനുകൾ ഇന്നിപ്പോ രണ്ടര കോടിയിലധികം അംഗസംഖ്യയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനാണ് ബി എം എസ്. ആ ബി എം എസ് മറ്റ് ട്രേഡ് യൂണിയനുകളുമായി സഹകരിക്കാൻ തയ്യാറാത്തുണ്ടല്ല തയ്യാറല്ലാത്തതുകൊണ്ടല്ല, അവർ തയ്യാറാണ്. പക്ഷെ പ്രശ്നം എന്താണ്, നമ്മൾ എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയമായി മാത്രമേ കാണാൻ തയ്യാറുള്ളൂ എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ.
ശരി, ഞാൻ ഞാൻ താങ്കളിലേക്ക് താങ്കളിലേക്ക് മടങ്ങി വരാം.
കേരളത്തിന്റെ അവസ്ഥ.
ശ്രീ ആർ ചന്ദ്രശേഖരൻ, നിങ്ങൾ എന്തുകൊണ്ടാണ് പുതിയ തൊഴിൽ നിയമങ്ങളെ എതിർക്കുന്നത്?
അല്ല, ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ പറഞ്ഞു തുടങ്ങിയ പറഞ്ഞത് ഞാൻ ഇടയ്ക്ക് കയറാൻ പറ്റിയില്ല. പറഞ്ഞു തുടങ്ങിയത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാര്യം. അതായത് രാജ്യത്തിന്റെ ഓരോ ഭരണകൂടങ്ങളും ആ സാഹചര്യങ്ങൾ അനുസരിച്ച് നിയമങ്ങൾക്ക് പരിഷ്കാരങ്ങൾ വരുത്താറുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായിട്ടുള്ള രാജ്യത്തിന്റെ നിയമങ്ങൾ, ആ നിയമങ്ങളെ പരിഷ്കരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ കൂടുതൽ കൂടുതൽ സുതാര്യമാക്കുകയും അവകാശങ്ങൾ ഉണ്ടെന്ന ധാരണ വരികയും എന്നാൽ ഉൽപാദനക്ഷമതയും അതുപോലെ തന്നെ ഉത്തരവാദിത്ത ബോധവും അച്ചടക്കവും നിലനിർത്തിക്കൊണ്ട് പോവുകയും വേണം. ഇത് രണ്ടും വേണം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിതിനെ എതിർക്കുന്നത് ഒരു തരത്തിലുള്ള തൊഴിലാളികളുടെ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടല്ല ഈ ലേബർ കോഡുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഒരു is of doing ബിസിനസിന്റെ ഭാഗമായി ഈ രാജ്യത്ത് മുതൽ മുടക്കുന്നവർക്ക്, മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് അവർക്ക് അവരുടേതായ ഇൻവെസ്റ്റ്മെന്റിന് ലാഭകരമായി തൊഴിൽ ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഇതിനകത്തുള്ളൂ. അവിടെയാണ് നമ്മുടെ അഭിപ്രായ വ്യത്യാസം. യഥാർത്ഥത്തിൽ ഇവിടെ ഗജേന്ദ്ര ഗാർഗർ കമ്മീഷൻ വരുമ്പോൾ ഒന്നാം ലേബർ കമ്മീഷൻ ആണെങ്കിലും രണ്ടാം ലേബർ കമ്മീഷൻ വരുമ്പോഴും ആ രണ്ടാം ലേബർ കമ്മീഷനിൽ അഡ്വക്കേറ്റ് സജി നാരായണൻ അതിൽ പങ്കെടുത്തതാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയതാണ്. അടൽ ബിഹാരി വാജ്പേയിയുടെ ഗവൺമെന്റ് ആയിട്ട് കൂടി ഒരുപാട് കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസം വരികയും എന്നാൽ കുറച്ചുകൂടി പോസിറ്റീവ് സ്റ്റാൻഡാണ് അന്ന് സഞ്ജീവ് റെഡ്ഡി അതിന്റെ മെമ്പറായിരുന്നു സഞ്ജീവ് റെഡ്ഡി എടുത്തത്. അന്ന് ഒരുപാട് വിമർശനങ്ങൾ ഞങ്ങൾ കേട്ടതാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ഥാപനം, അത് ഈ കാലഘട്ടത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ വളർന്നു വരികയാണ്. അപ്പൊ അത് ടെക്നോളജി കൂടുതൽ കൂടുതൽ പിന്നെ പ്രയോഗത്തിൽ വരുമ്പോൾ അവിടെ ആളുകളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു തന്ത്രം. അപ്പൊ ആളുകളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരികയും ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്ത് വരികയും എല്ലാ മേഖലയിലും സാങ്കേതികവൽക്കരണം നടത്തുകയും ചെയ്യുമ്പോൾ ഇന്ത്യ പോലൊരു രാജ്യത്ത് നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഏതാണ്ട് നൂറ് കോടിയോളം ആളുകൾ തൊഴിലാളികളും കർഷകരുമായുള്ള ഒരു രാജ്യത്ത് അങ്ങനെ എടുത്ത് പ്രയോഗിക്കാവുന്ന ഒരു സാധനമല്ല ഈ തൊഴിലാളി എന്നുള്ള മാനവ മാനവവിഭവശേഷി എന്ന് പറയുന്നത്. അങ്ങനെ എടുത്ത് പ്രയോഗിക്കാൻ പാടില്ല. ഇതൊരു കമ്മോഡിറ്റി അല്ല, ഇതൊരു തൊഴിലവകാശത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് പല വ്യവസ്ഥകളും. ഇപ്പൊ മുന്നൂറ് തൊഴിലാളികൾ വരെ ഉണ്ടെങ്കിൽ ആ കമ്പനി അടച്ചുപൂട്ടാൻ, ലേ ഓഫ് ചെയ്യാം, അതിന് പെർമിഷൻ സർക്കാരിന്റെ വേണ്ട. അത് അങ്ങനെയുള്ള ലിബറലൈസ് ചെയ്തിട്ടുള്ള തൊഴിൽ നിയമങ്ങൾ ലഘൂകരിച്ചുകൊണ്ടുള്ള തൊഴിൽ ഡിപ്പാർട്ട്മെന്റ്, ലേബർ ഡിപ്പാർട്ട്മെന്റിന് യാതൊരു റോളുമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവർക്കും ഒരു വർഷം കഴിയുമ്പോൾ ഗ്രാറ്റുവിറ്റി കൊടുക്കും എന്നാണ് ഈ ഗവൺമെന്റിന്റെ ഒരു അവകാശവാദം. എല്ലാ എല്ലാ മാധ്യമങ്ങളിലും പരസ്യങ്ങൾ വരികയാണ്. ഭയങ്കരമായി രാജ്യത്തെന്തോ തൊഴിലാളിക്ക് അനുകൂലമായി ചെയ്തിരിക്കുന്നു എന്ന് വരുത്തുന്നതാണ്. എൻ്റെ പൊന്ന് സഹോദര ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സജി നാരായണൻ രണ്ടാം ലേബർ കമ്മീഷൻ മുമ്പിൽ പറഞ്ഞിട്ടുള്ള തൊഴിലാളി വിരുദ്ധ മനോഭാവങ്ങളുടെ കാർക്കശ്യമായ അല്ലെങ്കിൽ കുറച്ചുകൂടി വലിയ തോതിലുള്ള തൊഴിലാളിക്ക് വിരുദ്ധമായ നിലപാടുകളാണ് ഈ കോഡിനകത്ത് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും കൃത്യമായി മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ ഈ രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുമ്പോൾ ഇന്ന് കാണുന്ന എന്താ? രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. നമ്മുടെ സ്വർണത്തിന്റെ വില അതിഭയങ്കരമായി കൂടുന്നു. നമ്മുടെ സമ്പദ്ഘടന എങ്ങോട്ടാണ് പോകുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധന്മാർക്ക് പോലും തിരിച്ചറിയാൻ വയ്യാത്ത സ്ഥിതിയാണ്. നമ്മുടെ ഈ രാജ്യത്തിന്റെ പൊതുസ്ഥിതിയിൽ തൊഴിലവസരങ്ങൾ ഇല്ലാതാകുന്നു, സ്ഥിരം തൊഴിൽ വേണ്ടെന്ന് വെക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർവീര്യമാകുന്നു. അവിടെ contract or fixed fixed time employment കൊണ്ടുവരാനുള്ള ഒരു ഗൂഢശ്രമമാണ്. ഉണ്ണിത്താനെ പോലുള്ള ആളുകൾ, ചന്ദ്രശേഖരനെ പോലുള്ള ആളുകൾ, നമുക്കിത് മനസ്സിലാകേണ്ടതാണ്. ഗവൺമെന്റുകൾ ആരോ ആകട്ടെ, ആ ഗവൺമെന്റുകളുടെ ഗവൺമെന്റുകളുടെ രീതിയെ നമ്മുടെ തൊഴിൽ പക്ഷത്ത്, തൊഴിലാളി പക്ഷത്ത് നിന്നുകൊണ്ട് വേണം വീക്ഷിക്കാൻ. അല്ലാതെ സർക്കാരിനെ പിന്തുണയ്ക്കുക അല്ല നമ്മുടെ ജോലി. സർക്കാർ കൊണ്ടുവരുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ അംഗീകരിക്കുകയും എന്നാൽ മോശമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വിരുദ്ധമായ കാര്യങ്ങൾ വന്നാൽ അതിനെ എതിർക്കാനുമുള്ള ആർജവം കാണിക്കുമ്പോഴാണ് ട്രേഡ് യൂണിയനുകളായി മാറേണ്ടി വരുന്നത്.
ശ്രീ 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 ചന്ദ്രശേഖരൻ, വിമർശിക്കുമ്പോൾ തന്നെ അസംഘടിത മേഖലയിലെ ഉദാഹരണത്തിന് ജിഗ് വർക്കേഴ്സിനെ പോലുള്ളവരെയും തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നത് ഒരു വിപ്ലവകരമായ മാറ്റമല്ലേ?
ഗിഗ് വർക്കേഴ്സിനെ സംബന്ധിച്ച് തന്നെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അവരുടെ തൊഴിലാളി തൊഴിൽ മേഖല എന്താണ്? അവർക്കൊരു മുതലാളി ഉണ്ടോ അല്ലെങ്കിൽ ഒരു എംപ്ലോയർ ഉണ്ടോ? അവർക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്നത് ഗവൺമെന്റ് തീരുമാനിക്കുന്നതിന്റെ ഇന്ത്യയിൽ ആദ്യം ആ നിയമം ഉണ്ടാക്കുന്ന രാജസ്ഥാനിലെ കോൺഗ്രസ് ഗവൺമെന്റാണ്. നമ്മളത് മനസ്സിലാക്കണം. ആ കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്ന ക്ഷേമനിധി പദ്ധതി പോലും പ്രായോഗികമായി നടത്തുന്നതിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ കൊണ്ടുവരുമെന്ന് പറയുന്ന സാധനം, അങ്ങനെയുള്ള നിലപാടുകൾ ഗിഗ് വർക്കേഴ്സിനോ പ്ലാറ്റ്ഫോം വർക്കേഴ്സിനോ പ്രയോജനം ചെയ്യാൻ പോകുന്നില്ല. കൂടുതൽ കൂടുതൽ ആളുകളെ ഗിഗ് വർക്കേഴ്സാക്കി മാറ്റാനോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം വർക്കേഴ്സാക്കി മാറ്റാനോ ഉള്ള അനുകൂലമായ നിലപാട് ഇന്ത്യൻ ജനാവലിയെ വഴിയോരങ്ങളിൽ കാവൽ നിൽക്കുന്ന, പണ്ടുകാലങ്ങളിൽ ഞങ്ങൾ വെസ്റ്റ് ബംഗാളിലൊക്കെ ചെല്ലുമ്പോൾ കൽക്കട്ടയിൽ കാണാറുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ ക്യൂ ആയിട്ട് വന്നിരിക്കും. അവനറിയാവുന്ന തൊഴിലിന്റെ ആയുധങ്ങൾ വെച്ചുകൊണ്ട് ക്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. മുതലാളിമാർ അല്ലെങ്കിൽ കർഷകർ വന്ന് അവർക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ചുകൊണ്ട് പോയിരുന്ന ഒരു കാലം ഞാൻ എൻ്റെ കൺമു കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ ഭീകരമായ ഒരു സാഹചര്യത്തിലേക്ക് മുടക്ക് മുതൽ മുടക്കുന്നവന്റെ ഔദാര്യമായി തൊഴിൽ മാറുന്ന ഒരു സാഹചര്യമാണ് ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നത്. ക്ഷേമനിധിയുടെ പ്രഖ്യാപനങ്ങളൊന്നും പ്രായോഗികമായി നടക്കാൻ പോകുന്നതല്ല എന്നുള്ളതാണ് I N T സിയുടെ നിലപാട്. പിന്നെ I N T C ആയിട്ട് ഈ ഗവൺമെന്റ് ചർച്ചയേ ചെയ്യാറില്ല.
ഇപ്പൊ ഉണ്ണിച്ച ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ പറഞ്ഞ ഏറ്റവും വലിപ്പത്തിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ അതിലൊന്നും ഒരു തർക്കിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ വെരിഫിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ കാരണം? ആ റിസൾട്ട് വേണ്ടാന്ന് വെച്ചത് എന്തുകൊണ്ടാ? ഒരൊറ്റ സംസ്ഥാനത്ത് I N T U C രജിസ്ട്രേഷനിൽ അത് റെക്കോർഡ് പ്രൂവ് ചെയ്ത് വന്നത് ഒരു കോടി മുപ്പത് ലക്ഷം മെമ്പർഷിപ്പാണ്. അന്ന് തന്നെ നിങ്ങളത് ക്യാൻസൽ ചെയ്തു. കേരളത്തില് ഞാൻ പറഞ്ഞ ഒരു തർക്കത്തിന് വേണ്ടിയല്ല ഞാനിതൊന്നും പറയുന്നത്. നമ്മളെല്ലാ കാലത്തും ജനാധിപത്യപരമായി തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തേണ്ടതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, യു പി എ ഗവൺമെന്റ് ഉള്ളപ്പോഴാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഐക്യമുണ്ടാക്കാൻ I N T U C മുൻകൈ എടുത്തത്. ഗവൺമെന്റിനെതിരായുള്ള നിലപാടുകൾ ഞങ്ങളെടുത്തു. ദേശീയ പണിമുടക്കൽ I N T U C പങ്കെടുത്തു. എന്തുകൊണ്ട് സ്വതന്ത്രമായി നിൽക്കുന്നവരാണെന്ന് പറയുന്ന ബി എം എസ് എന്തുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരെ പണിമുടക്ക് പറയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ല? അപ്പൊ ഇത് I N T U C പോലുള്ള സംഘടനയും ബി എം എസും തമ്മിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് വിദ്യ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അസൗകര്യങ്ങൾ വരും, എനിക്ക് കയറാൻ പറ്റുമോന്ന് അറിയില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ടീച്ചർ മേരി ജോർജ് ടീച്ചർ പറയുന്നത് ഞാൻ കുറച്ച് കേട്ടുകൊണ്ടാണ് വന്നത്. നമ്മുടെ സമ്പദ്ഘടനയിൽ മൂന്ന് പ്ലെയേഴ്സാണുള്ളത്. ഞാൻ എല്ലാ കാലത്തും ഞാൻ I L ഒയിലുള്ളപ്പോഴും ഒക്കെ ഞാനിത് വല്ലാതെ വാദിച്ചിട്ടുള്ള ഒരാളാണ്. മൂന്ന് പ്ലെയേഴ്സാണ്. ഒന്ന് ഇൻവെസ്റ്റർ, അത് പൊതുമേഖലയായാലും സ്വകാര്യ മേഖലയായാലും കോർപ്പറേറ്റുകളായാലും ഇൻവെസ്റ്റർ, പണം മുടക്കുന്നവർ. രണ്ട്, നിയമങ്ങൾ ഉണ്ടാക്കി പരിപാലിച്ച് ഈ മനുഷ്യ സമൂഹത്തിനെ രക്ഷപ്പെടുത്തി സഹായിച്ച് അവർക്ക് വേണ്ട പരിരക്ഷ കൊടുക്കുന്ന സർക്കാർ. മൂന്ന്, ഈ ഇൻവെസ്റ്റ്മെന്റുകൾ വരുന്നതനുസരിച്ച് രാജ്യത്ത് തൊഴിലെടുക്കുന്ന കോടാനുകോടി തൊഴിലാളികളും കർഷകരും. ആ വിഭാഗമാണ് ഒന്നടങ്കമായി നിന്നുകൊണ്ട് ഈ ലേബർ കോഡ് ഞങ്ങൾക്ക് വേണ്ട, ഇത് കോഡുകൾ കൊണ്ടുവരേണ്ട കാര്യം ഈ രാജ്യത്തില്ല, നിയമങ്ങളുണ്ട്, നിയമങ്ങളുടെ ഭേദഗതികളാണ് വരേണ്ടത്, അത് പാർലമെന്റ് ചർച്ച ചെയ്യണം. ഈ നാല് ലേബർ കോഡും പാർലമെന്റ് ചർച്ച ചെയ്തിട്ടില്ല. പ്രതിപക്ഷ എം പിമാരെ എടുത്തു പുറത്തു കളഞ്ഞിട്ട് അത് പാസ്സാക്കി വിട്ടാൽ, അത് ദോശ ചുടുന്നത് പോലെ അപ്പം ചുടുന്നത് പോലെ ലേബർ കോഡുകൾ പാസ്സാക്കി വിട്ടാൽ ഈ രാജ്യത്ത് നടപ്പാകാനേ പോകുന്നില്ല. ഞങ്ങൾ അതിനെ എതിർക്കും, അതിനൊരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ, ശ്രീ ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ വേണ്ടത്ര കൂടിയാലോചനകൾ കൂടാതെ പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ ആണ് ഈ നിയമം നടപ്പാക്കിയതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അതിനെതിരെ പ്രത്യക്ഷമായി സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാത്തത്?
ഞാൻ ആമുഖമായി പറഞ്ഞോളട്ടെ, എന്നെ സംബന്ധിച്ച് ഇതിൽ പൊളിറ്റിക്സ് ഇല്ല, പൊളിറ്റിക്സ് രാഷ്ട്രീയമായൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് വസ്തുനിഷ്ഠമായ ചർച്ചയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഇതിൽ രണ്ട് പാർട്ട്, ഒന്ന് രണ്ട് കോഡുകൾ പൂർണ്ണമായും സ്വീകാര്യമാണ്. മറ്റ് രണ്ട് കോഡുകളിൽ നേരത്തെ സൂചിപ്പിച്ച ഈ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ട്രേഡ് യൂണിയൻ തുടങ്ങാൻ കഴിയില്ല എന്ന്, ആരംഭിക്കാൻ പാടില്ല എന്നുള്ളതും, അതുപോലെ അത്യാവശ്യ അവശ്യ സർവീസുകൾ ഇന്നലെ പതിനാല് ദിവസത്തെ നോട്ടീസ് കൊടുക്കണം, നാളെ മുതൽ എല്ലാം അവശ്യ സർവീസിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യുന്ന സാഹചര്യം, ട്രേഡ് യൂണിയന്റെ ഇവിടുത്തെ അംഗീകാരത്തെ സംബന്ധിക്കുന്ന വരുന്ന കണ്ടീഷണാലിറ്റികൾ, ട്രസ്റ്റ് ഹോൾഡേഴ്സ് സംബന്ധിച്ച പോരായ്മകൾ, ഇതെല്ലാം ബി എം എസ് എതിർക്കുകയാണ്. ഇതിന് ഇന്നിപ്പോ പബ്ലിക് ഡൊമൈനിൽ ബി എം എസ് കൊടുത്ത കത്ത് അവൈലബിൾ ആണ്. പന്ത്രണ്ടോളം I R കോഡിൽ മാത്രം പന്ത്രണ്ടോളം ഞങ്ങളുടെ എതിർപ്പുകൾ രേഖാമൂലമായി കേന്ദ്ര തൊഴിൽ മന്ത്രി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ബഹുമാനായ ശ്രീ ചന്ദ്രശേഖരൻ പറഞ്ഞത് പറഞ്ഞെന്താ, ഈ സോഷ്യൽ സെക്യൂരിറ്റി ഒന്നും കൊടുക്കാൻ പോകുന്നത് തെറ്റാണ്. എന്താ ചെയ്തിരിക്കുന്ന ഗവൺമെന്റ്? ഈ ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള കൈകൾ ഇന്ത്യയിൽ ഇനിമേൽ പ്രവർത്തിക്കണമെങ്കിൽ അവരുടെ വിറ്റുവരവിന്റെ വൺ ടു ടു പെർസെന്റ് രാജ്യത്ത് കെട്ടിവെക്കണം. ആ കെട്ടിവെക്കുന്ന തുകയിൽ നിന്നാണ് അഞ്ച് പൈസ ഈ തൊഴിലാളികൾ മുടക്കാതെ ആ കെട്ടിവെക്കുന്ന തുകയിൽ നിന്ന് ഈ തൊഴിലാളിക്ക് ഇ എസ് ഐയും പി എഫും ഇൻഷുറൻസും പ്രദാനം ചെയ്യുമെന്ന് പറയുന്നു. എത്ര ലക്ഷം തൊഴിലാളികൾക്കാണ് ഇതിന് ഗുണം കിട്ടാൻ പോകുന്നത്? അപ്പൊ നമ്മള് ചില കാര്യങ്ങൾ ശരിയായ ഗുണം അല്ലെങ്കിൽ ശരിയായ ഗുണം കിട്ടുന്ന കാര്യങ്ങൾ വരുമ്പോ അതിനെ പൂർണ്ണമായും ചർച്ച ചെയ്ത് ചർച്ച ചെയ്തില്ലേ? രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെല്ലാം അഭിപ്രായം പറയാമായിരുന്നു, എഴുതി കൊടുക്കാമായിരുന്നു, ചർച്ചയിൽ പങ്കെടുക്കാമായിരുന്നു. പതിനേഴ് ചർച്ചകൾ നടന്നു. നിർഭാഗ്യവശാൽ കേരളത്തിന്റെ ഒരു പ്രശ്നം എന്താ? ബഹുമാന്യ ഡോക്ടർ മേരി ജോർജ് പറയും, രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ഫുഡ് സെക്യൂരിറ്റി ആക്ട് എന്തുകൊണ്ടാണ് പതിനാറിൽ കേരളത്തിൽ നടപ്പാക്കിയത്? തയ്യാറല്ല. അപ്പൊ എന്തിനെ എതിർക്കുന്ന ഒരു സമീപനം? ഇപ്പൊ പി എം ശ്രീ വന്നു, എന്താ സ്ഥിതി? കേരളത്തിന്റെ എക്സൈസ് വകുപ്പ്, കേരളത്തിലെ ഗവൺമെന്റിന്റെ എക്സൈസ് വകുപ്പ് നടത്തിയ പഠനം എന്താ പറയുന്നത്? ആയിരത്തി നാനൂറ്റി പതിനൊന്ന് സ്കൂളുകൾ മയക്കുമരുന്ന് മാഫിയകളാണ് ഭരിക്കുന്നത്. എട്ട് ക്ലാസ് മുതലുള്ള കുട്ടികളിൽ, ആ ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾ നൂറിൽ മുപ്പത്തിരണ്ട് കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. ഇത് മലയാള മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജ് വന്നു. അപ്പൊ എന്താ സ്ഥിതി? ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ പി എം ശ്രീ വന്നപ്പോ അതിനെ അവരെ എതിർക്കുക. വേണ്ട എന്താണ്? അരാജകവാദമാണ്. ഈ അരാജകവാദം മുന്നോട്ട് വെച്ചുകൊണ്ട് കാര്യങ്ങളെ വിലയിരുത്തുമ്പോഴാണ് പ്രശ്നം. ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ നമുക്ക് ഒന്നിച്ചു നിൽക്കാമല്ലോ. എതിർക്കേണ്ടതിൽ നിങ്ങൾ എവിടെയാണ് എതിർത്തത്? ഏതെങ്കിലും ഒരു കടലാസ് നിങ്ങൾ എതിർത്തായി രേഖ കാണിക്കാൻ കഴിയുമോ? ബി എം എസ് ഇന്നും പറയുന്നു, അന്നും രേഖാമൂലമായി എതിർപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
ഇന്നും പബ്ലിക് ഡൊമൈൻ അവൈലബിൾ ആണിത്.
ശരി
അപ്പൊ ഇവിടെയാണ് പ്രശ്നം. കേരളത്തില് അറുപത്തിയെട്ട് ശതമാനം ഇന്ന് കാഷ്വൽ തൊഴിലാളികളാണ്, കരാർ തൊഴിലാളികളാണ്. സെക്രട്ടേറിയറ്റിനകത്ത് മാത്രം അറുപത് ശതമാനം കരാർ തൊഴിലാളികളാണ്. എല്ലാ മെഡിക്കൽ കോളേജുകളിലും കരാർ തൊഴിലാളികളാണ്. എല്ലാ സർക്കാർ സംവിധാനത്തിനകത്ത് മുപ്പത്തിമൂന്ന് വർഷമായി കേരളത്തിലെ പൊതുമേഖലകളിൽ നിയമനം നടക്കുന്നില്ല. മുപ്പത്തിമൂന്ന് വർഷമായി. നൂറ്റി പന്ത്രണ്ട് ലേബർ ഓഫീസർമാരാണ് ഇരുപത്തി അഞ്ച് ലക്ഷം സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യാൻ കേരളത്തിലുള്ളത്. അവിടെയാണ് എന്റെ സുഹൃത്ത് ബഹുമാനായ ചന്ദ്രശേഖരൻ നിലപാട് മാറ്റേണ്ടത്. അപ്പോ ഗവൺമെന്റ് സ്വീകരിക്കുന്ന തെറ്റായ നയങ്ങൾ കേരളമായിക്കോട്ടെ കേന്ദ്രമായിക്കോട്ടെ, അവിടെ ശരിയായ നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. കേരളത്തിന്റെ സ്ഥിതി എന്താ?
ശരി, വ്യക്തമാണ്.
ഞാൻ ഒരുപാട് പോകുന്നില്ല, വളരെ ദുരവസ്ഥയാണ്.
ഞാൻ ഞാൻ താങ്കളിലേക്ക് ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ഡോക്ടർ മേരി ജോർജ്, മുന്നൂറ് തൊഴിലാളികൾ വരെയുള്ള സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതിയില്ലാതെ പിരിച്ചുവിടൽ നടത്താൻ പുതിയ നിയമം അനുമതി നൽകുന്നുണ്ട്. ഇത് is of doing business മെച്ചപ്പെടുത്താൻ സഹായിക്കുമോ അതോ തൊഴിൽ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുമോ?
അതായത് ഇത് is of doing business മെച്ചപ്പെടുത്തും എന്നുള്ളതിന്റെ ഒരു തെളിവ് നിങ്ങളുടെ ചാനലിന്റെ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്. പി എം ഐ തൊണ്ണൂ അമ്പത്തൊമ്പത് ദശാംശം എട്ടായിട്ട് ഉയർന്നിരിക്കുന്നു എന്ന്. അപ്പൊ അത് റേറ്റിംഗ് ഏജൻസീസ് തരുന്ന ഒരു പിന്നെ റേറ്റിംഗ് ആണ്. അത് ഇത്രയും ഉയർന്നിരിക്കുന്നു. സാധാരണ അൻപതിലൊക്കെ താഴെ നിൽക്കുന്നതാണ്, അതിപ്പോ അമ്പത്തെട്ട് അമ്പത്തൊമ്പതിലൊക്കെ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാല് റേറ്റിംഗ് നന്നാകുന്നു എന്നാണ്. അതായത് is of doing business മെച്ചപ്പെടുന്നു എന്ന്. പക്ഷേ ജെയിംസ് അത് ചോദിച്ചത് നന്നായി. തൊഴിലാളികളുടെ പക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ, അതായത് പണ്ട് നൂറ് വരെ തൊഴിലാളികൾക്കായിരുന്നു ഈ പിരിച്ചുവിടാമായിരുന്നു. നൂറ് വരെയുള്ള തൊഴിലാളികൾ എന്ന് വെച്ചാൽ ചെറിയ ഫേം ആണെങ്കിൽ അത് പിന്നെ എന്താ പറയുക, ഗവൺമെന്റിന്റെ അനുവാദം കൂടാതെ പിരിച്ചുവിടാമായിരുന്നു. പക്ഷെ ഇപ്പോ മുന്നൂറ് വരെയുള്ള തൊഴിലാളികൾ വരെ വരെ ഉള്ള അത്രയും വലിയ ഫേമിന്, ചെറിയ ഫേമിന് ചെയ്യാമായിരുന്നത് ഇപ്പൊ ഒരു വലിയ ഫേമിന്, മൂന്നിരട്ടി വലിപ്പമുള്ള ഫേമിന് ചെയ്യാമെന്ന രീതിയിലേക്ക് വളരെ ലളിതവൽക്കരിച്ചിരിക്കുന്നു ആ പിരിച്ചുവിടൽ നിയമം. ഇതാണ് വലിയ അപകടം ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ എം എസ് എം ഇ സെക്ടറാണ്, അത് മിസ്റ്റർ ചന്ദ്രശേഖരനും മിസ്റ്റർ ഉണ്ണിത്താനും ഒക്കെ അറിയാം. ഇവിടെ micro small and medium enterprises ആണ് ഇന്ത്യയിലെ ഉൽപാദനം ഒട്ടും മിക്കതും മുഴുവനും തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മേഖലയില് മുന്നൂറിൽ കൂടുതൽ തൊഴിലാളികളുള്ള ഫേംസ് വളരെ കുറവാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫേംസും മുന്നൂറിൽ താഴെ മാത്രം തൊഴിലാളികൾ പണി ചെയ്യുന്നവയാണ്. അപ്പൊ പിന്നെ എവിടെയാണ് സുരക്ഷ? നേരത്തെ സുരക്ഷ എന്ന് പറഞ്ഞ് നമ്മള് കൈയടിച്ച എല്ലാ കോഡുകളും ഇതോടെ തകരും, ഇങ്ങനെ ഈ ഒരെണ്ണം വരുന്നതോടുകൂടി. അപ്പൊ ഇങ്ങനെയുള്ളത്, അതായത് തൊഴിലാളി യൂണിയൻ ബി എം എസ് ആകട്ടെ, I N T U C ആകട്ടെ, യു ടി യു സി ആകട്ടെ, ഏത് തൊഴിലാളി യൂണിയനിൽ പെട്ടവരാണെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കണം. ഞാൻ പറയുന്നത് ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം വന്ന, അതായത് സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ എന്ന് മാർക്സ് പഠിപ്പിച്ച ആ ആപ്ത മുദ്രാവാക്യം ഇപ്പോഴാണ് വിളിക്കേണ്ടത്. ഇപ്പൊ എല്ലാത്തരം തൊഴിലാളികളും ഒന്നിച്ചു നിന്ന് ഇത്തരം നിയമങ്ങൾക്കെതിരെ ഇൻകുലാബ് വിളിക്കണം. വിളിച്ചാൽ മാത്രമേ നിങ്ങൾ തൊഴിലാളികൾ രക്ഷപ്പെടൂ എന്നാണ് എന്റെ അഭിപ്രായം.
ശരി, ആ പറഞ്ഞോളൂ.
ഇത് ഞാൻ ആ ഇല്ല, ഞാൻ വളരെ സീനിയർ ആയിട്ടുള്ള ഞാൻ ഈ ഈ കാര്യങ്ങളൊക്കെ ഈ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കാലം മുതലുള്ള തൊഴിൽ തൊഴിലാളികളുടെ ലോകത്താകമാനമുള്ള വളർച്ച, അത് അവർക്ക് പറ്റിയിരിക്കുന്ന അപജയങ്ങള്, അവരെ ആരൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, ഇതൊക്കെ ഞാൻ ലേറ്റസ്റ്റ് ബുക്സ് വരെ വായിച്ച് മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇത് കർശനമായിട്ട് നിങ്ങൾ ഒന്നിച്ചു നിന്ന് ഇക്കാര്യത്തിൽ നിങ്ങൾ രാഷ്ട്രീയ ചായ്വ് ഒന്നും, കാരണം എല്ലാ രാഷ്ട്രീയക്കാരും അറ്റ്ലീ അറ്റ്ലാസ്റ്റ് ഒരുപോലെ അവർ പങ്കുചേരും. അവർക്ക് വേണ്ടത് എന്താണ്? അവരുടെ അധികാരം, അത് പിടിച്ചു നിർത്തണം. വീണ്ടും വീണ്ടും അധികാരം പിടിച്ചു.
ശരി
അതേ സമയത്ത് തൊഴിലാളികൾക്ക് വേണ്ടത് അവർക്ക് നേരത്തെ I L O പറഞ്ഞ അത് തന്നെ, അതായത് മാന്യമായ വേതനം, മാന്യമായ ജീവിതം.
ശരി
ആ മാന്യമായ വേതനവും ജീവിതവും ഉറപ്പുകളും നിങ്ങൾ ഒന്നിച്ചു നിൽക്കുക തന്നെ ചെയ്യണം.
ഡോക്ടർ മേരി ജോർജ്, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ ആർ ചന്ദ്രശേഖരൻ, രാജ്യത്തുടനീളമുള്ള എല്ലാ മേഖലകളിലെയും തൊഴിലാളികൾക്ക് ബാധകമാകുന്ന ഒരൊറ്റ ദേശീയ മിനിമം വേതനം പ്രായോഗികമാണോ?
അല്ല, ഞാൻ മേരി ജോ മേരി ജോർജ് സാർ ടീച്ചർ പറഞ്ഞത് വളരെ ഗൗരവമുള്ളൊരു സബ്ജക്റ്റിലാണ് അവസാനിപ്പിച്ചത്. എന്താണ് ഐക്യരാഷ്ട്രസഭയുടെ എസ് ഡി ജി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ലോകക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ട്വന്റി തേർട്ടിയിൽ എന്താണ് എന്നൊരു ഡിക്ലറേഷൻ ഉണ്ട്. ആ ഡിക്ലറേഷൻ എന്ന് പറയുന്നത് ഡീസന്റ് ജോബാണ്, ഡീസന്റ് ജോബ് ഫോർ ഓൾ. ആ ഡീസന്റ് ജോബ് എന്ന് പറഞ്ഞാൽ മാഡം ടീച്ചറോട് ടീച്ചർ പിന്നെ ഇതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരാളാണ്. ഒരു ന്യായമായ കൂലി, ഒരു ന്യായമായ ഭവനം, ന്യായമായ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ന്യായമായ ആരോഗ്യ പരിപാലനം, ഇതെങ്കിലും ഉറപ്പാക്കേണ്ട ഉറപ്പാക്കണമല്ലോ. എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിന് ഈ പരിഷ്കാരങ്ങളെല്ലാം കൊണ്ടുവന്നപ്പോൾ ഫ്ലോർ വേതനം എന്ന് പറയാതെ എന്തുകൊണ്ടൊരു നാഷണൽ മിനിമം വേതനം പ്രഖ്യാപിച്ചുകൂടാ? ഒന്ന്. രണ്ട്, നമ്മുടെ സമ്പദ്ഘടന വളർന്നങ്ങ് ലോകത്ത് അമേരിക്കയേക്കാൾ പുരോഗതി പ്രാപിക്കുന്നു പറയുമ്പോൾ അതിൻ്റെ what is the benefit percolated down? അതെന്ത് എന്ത് ബെനിഫിറ്റാണ് സാധാരണക്കാരിലേക്ക് എത്തുന്നത്? ഇവിടെ നിങ്ങൾ ഇപ്പം ഉണ്ണിത്താൻ പറയുന്നതെല്ലാം ഞാൻ മുഖവിലയ്ക്ക് എടുക്കുകയാണ്. സജി നാരായണൻ പ്രസിഡന്റായിരുന്ന ബി എം എസ്, ആ ബി എം എസ് അഹമ്മദാബാദിലെ ബി എം എസിന്റെ ദേശീയ സമ്മേളനത്തിൽ പാസാക്കി ഗവൺമെന്റിനെ നിശ്ചിതമായി വിമർശിച്ചു കൊണ്ടുകൊടുത്ത പ്രമേയം അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്തായിരുന്നു ബി എം എസിന്റെ എതിർപ്പ്? ഒന്ന്, രണ്ടാം ലേബർ കമ്മീഷനിൽ ബി എം എസ് എടുത്ത നിലപാടെന്താണ്? രണ്ടായിരത്തി ഒമ്പത് മുതൽ നമ്മൾ ഉണ്ടാക്കിയ കൂട്ടായ ട്രേഡ് യൂണിയൻ ഐക്യത്തിൽ ബി എം എസിന്റെ നിലപാടെന്തായിരുന്നു? ആ ഡിമാൻഡുകൾ സാധിച്ചതിന് ശേഷമാണോ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഈ കൂട്ടായ്മയിൽ നിന്നും ബി എം എസ് പുറകോട്ട് പോയത്? വലിയ ചോദ്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. നമുക്ക് ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ലോകത്ത് I L ഒയും യു എന്നും പറയുന്ന കാര്യങ്ങൾ പോലും അവിടെ അംഗീകരിച്ചിട്ട് ഇവിടെ അതിന് ഘടകവിരുദ്ധമായി നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റിനെ, ഞാൻ രാഷ്ട്രീയമല്ല പറഞ്ഞതൊന്നും, എനിക്ക് ബി ജെ പി ഭരിക്കുന്നെങ്കിൽ അവർ തൊഴിലാളി വിരുദ്ധ മനോഭാവം കാണിക്കരുത്. അത് കോൺഗ്രസ് ഭരിച്ചപ്പോഴും തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ എടുത്താൽ അതിനെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. ബി എം എസിനേക്കാൾ കടുത്ത എതിർപ്പ് എല്ലാ കാലത്തും ഉയർത്തിയിട്ടുള്ളത് I N T U C ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഈ പാവപ്പെട്ട തൊഴിലാളികളെ വാദഗതികൾ നിരത്തി ടെക്നോളജീസ് കൊണ്ടുവന്ന് അവരെയൊക്കെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പന്റെ അടിമകളാക്കി മാറ്റുന്ന സാഹചര്യത്തെക്കാൾ ഉപരി എല്ലാ തൊഴിലാളിക്കും ഒരു മാന്യമായ വേതനം കൊടുക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ ഗവൺമെന്റ്, പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം കേട്ട് നമ്മൾ സ്തംഭിച്ചിരുന്നു പോകും. ലോകത്തെ ഏറ്റവും വലിയ ഒരു എക്കണോമിയാണ് ഇന്ത്യ എന്ന് വരുന്നത് നമുക്കൊക്കെ അഭിമാനമുള്ള കാര്യമാണ്. പക്ഷേ what is the benefit out of it? സാധാരണക്കാരന്, കർഷകന് എന്ത് പ്രയോജനമാണ് ഇതുകൊണ്ട് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.
ശരി.
ഇവിടെ ടീച്ചർ പറഞ്ഞൊരു കാര്യമുണ്ട്, മുന്നൂറിൽ താഴെ തൊഴിലാളി ഉള്ളവർക്ക് ലേ ഓഫും ലേ പിരിച്ചുവിടലും ഒന്നും ഒരു ഒരാളിന്റെയും പെർമിഷൻ വേണ്ട. ഇതൊക്കെ എന്ത് പരിഷ്കാരം കൊണ്ടുവരാൻ വേണ്ടിയാണ്? ഇതൊക്കെ വല്ലാത്ത ഒരു ഗൂഢ ലക്ഷ്യവും അജണ്ടയുമാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്നത്.
ശരി
അതിനെ നമ്മൾ നഖശിഖാന്തം എതിർക്കുക തന്നെ ചെയ്യും.
ശരി, വ്യക്തമാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ, സംസ്ഥാനങ്ങൾക്ക് ഈ നിയമത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന വകുപ്പ് ഉണ്ട്. ഇത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന ആരോപണത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഇല്ലില്ല, ഇതില് സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപതില് ഈ നിയമങ്ങൾ പാർലമെന്റിൽ വന്നു കഴിഞ്ഞപ്പോ ഏറ്റവും വേഗം ആദ്യമായി അതിന്റെ റൂളിംഗ് ഫ്രെയിം ചെയ്യാൻ വേണ്ടി മീറ്റിംഗ് വിളിച്ച സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം. ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്. ഞാനന്ന് ബി എം എസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ആ അവിടെ പങ്കെടുത്ത് തീരുമാനം കഴിഞ്ഞതിന് ശേഷം വളരെ വേഗം കട്ട് ആൻഡ് പേസ്റ്റ് ആയിരുന്നു. റൂള് എന്താണോ കേന്ദ്രം ആഗ്രഹിക്കുന്ന അതേ രീതിയിൽ റൂള് ഫ്രെയിം ചെയ്ത് അതിന്റെ കരട് രേഖ ഗസറ്റ് നോട്ടിഫിക്കേഷൻ നടത്തിയ സംസ്ഥാനമാണ് കേരളം. പക്ഷെ കേരളം ചെയ്തതെന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളം ഇത് ഫ്രെയിം ചെയ്തതിനു ശേഷം മുഖ്യമന്ത്രി കെ എസ് ആർ ടി സിയുടെ മീറ്റിംഗ് വിളിച്ചു. മീറ്റിംഗ് വിളിച്ചിട്ട് കേരളത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ബി എം എസ് അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് പുറകോട്ട് പോകേണ്ടി വന്നത്. എന്നിട്ട് എന്ത് ചെയ്തു കേരളം? കേരളത്തിന് ആകെ വേണ്ടത് നമുക്കും കിട്ടണം പണം. നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേരളത്തെ ഈ രജിസ്ട്രേഷൻ ഫീ എത്ര ആക്കിയെന്നറിയോ? പതിനായിരം രൂപ കേരളത്തിൽ. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു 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 തെറ്റ് ചെയ്യുമ്പോ, ഒരു കള്ളത്തരം കാണിക്കുമ്പോ ആ കള്ളൻ എന്തെങ്കിലും അടയാളം ബാക്കി വെക്കും. ഞാനൊന്നും അറിഞ്ഞില്ല എന്നാ പറഞ്ഞത്. C I T U C അറിഞ്ഞില്ല, I N T U C അറിഞ്ഞില്ല, ലേബർ മിനിസ്റ്റർ അറിഞ്ഞില്ല. പക്ഷേ ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്യുന്നതിനുണ്ടായിരുന്ന ഫീസ് ആയിരം എന്നുള്ളത് പതിനായിരം ആക്കി. കേരളത്തിന് ആകെ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇടപെടലുള്ളൂ, പൈസ കൂട്ടുക. തൊഴിൽ നിയമവുമായി ബന്ധപ്പെട്ട എല്ലാ എമൗണ്ടുകളും അതിഭയങ്കരമായിട്ട് കൂട്ടി.
ശരി, ഞാൻ ശരി ഞാൻ ഇടപെടുകയാണ്.
അപ്പൊ ഇന്ന് ഞാൻ ഞാൻ പറയുന്നു, കേരളത്തിന് പരിമിതികളുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒന്നിച്ച് നിൽക്കണം.
ശരി, നമ്മളുടെ
ശ്രീ ചന്ദ്രശേഖരൻ നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹം ശ്രീ കെ എൻ ഗോപിനാഥ് സുഹൃത്താണ്. ഞങ്ങൾ എല്ലാ ചർച്ചയിലും പരസ്പര ബഹുമാനത്തോടെയാണ് മത്സരിക്കാറുള്ളത്. എന്താണെന്നറിയോ, ഈ ഐക്യം രാഷ്ട്രീയത്തിനപ്പുറത്ത് മേരി മാഡം പറഞ്ഞതുപോലെ ഇത് സൂക്ഷിക്കേണ്ട സന്ദർഭമാണ്, വേണ്ടതാണ്.
ശരി, ഞാൻ ഞാൻ ഇടപെടുകയാണ്.
അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എതിർക്കേണ്ടതിനെ എതിർക്കണം, അനുകൂലിക്കേണ്ടതിനെ അനുകൂലിക്കണം.
നമ്മളുടെ നമ്മുടെ സമയം പൂർണ്ണമായിരിക്കുകയാണ്. നിയമപരമായ ഈ മാറ്റം ഇന്ത്യയിൽ നിക്ഷേപം ആകർഷിക്കാൻ സഹായകമാകുമെന്ന കാര്യത്തിൽ സാമ്പത്തിക വിദഗ്ധർ രണ്ട് തട്ടിലാണ്. എങ്കിലും മുന്നൂറ് തൊഴിലാളികളുടെ പരിധി, ജോലി സമയം വർദ്ധിപ്പിക്കാനുള്ള സാധ്യത എന്നിവ സ്ഥിരം ജോലിയുടെ സുരക്ഷയെ ഇല്ലാതാക്കുമെന്ന ആശങ്ക ഇടതുപക്ഷവും കോൺഗ്രസും പങ്കുവെക്കുന്നു. അസംഘടിത തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷാ കവചം നൽകാനുള്ള നിയമത്തിലെ വ്യവസ്ഥ ഒരു നല്ല തുടക്കം തന്നെയാണ്. എങ്കിലും അതിൻ്റെ ഫണ്ടിംഗ് രീതികളും വ്യാപ്തിയും സംബന്ധിച്ച് ഇനിയും വ്യക്തത വരണം. നിയമപരിഷ്കാരത്തിൻ്റെ ലക്ഷ്യം രാജ്യത്തിൻ്റെ പുരോഗതിയും തൊഴിലാളികളുടെ ക്ഷേമവുമാണ്. അതിനാൽ തൊഴിലാളി സ്ഥിര സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് തന്നെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ചർച്ചയിൽ പങ്കെടുത്ത doctor Mary George, R Chandrasekhar, K Gopinathan, Unnikrishnan Unnithan നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണാം. നമസ്കാരം.